Hi hello dears, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഞാനും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട് എല്ലാവരുടെ നോമ്പൊക്കെ? നോമ്പ് അഞ്ചായല്ലേ? അപ്പോൾ ഇതുവരെ എന്താ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ കുട്ടി കുട്ടി വീഡിയോസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം നടക്കുമെന്ന് അറിയില്ല. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ? അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഉമ്മ കിച്ചണിൽ കയറിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് അതിന് മുന്നായിട്ട് മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ടല്ലോ, അവർക്ക് 2 മണി വരെയാണ് കേട്ടോ ക്ലാസ്. അപ്പോൾ നോമ്പായതുകൊണ്ട് 2 മണി വരെയാണ് ക്ലാസ് ഉള്ളത്. അപ്പോൾ മക്കൾ വരാനുള്ളൊരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അവരെ പോയിട്ട് ഒന്ന് അവിടുന്ന് എടുക്കണം. അതായത് ഗേറ്റിൻ്റെ അവിടെ വണ്ടി വന്ന് നിൽക്കുമല്ലോ, അപ്പോൾ അവരവിടുന്ന് വിളിച്ചു കൊണ്ടല്ലെങ്കിൽ പേടി അവർക്ക്. അപ്പോൾ ഞാൻ ആദ്യം അവരെ വിളിക്കാൻ പോകണം. ഇന്ന് ബേബി അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പോയിട്ട് മോളെ വിളിച്ചിട്ട് വരാം. വിളിക്കാനായിട്ട് ഞാൻ ഗേറ്റിൻ്റെ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ മക്കളെ വിളിച്ചുകൊണ്ട് വന്നു. ഇനി എന്തൊക്കെയാണ് കിച്ചണിലെ പരിപാടി എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്തൊക്കെയായിട്ടുണ്ട്, എന്തൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ടെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ബിരിയാണിക്കുള്ളൊക്കെ മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ടൈം ഒരു എന്താ പറയുക 5 മണി ആ ഒരു ടൈം ആകുമ്പോൾ ദമ്മിടാന്ന് വിചാരിച്ചിട്ട് അത്ര കേട്ടോ. കാരണം ഇല്ലെങ്കിൽ നമ്മൾ രാത്രിയിൽ കഴിക്കുമ്പോൾ ഒരു 9-10 മണി ആ ടൈം കഴിക്കുമ്പോൾ ചൂടാറി ആകെ ഇതാവില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം ദമ്മാക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ മെയിൻ വലിയ എന്താ പറയുക വലിയ ഫുഡിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്നാക്സ്, ഫ്രൂട്ട്സ് കട്ടാക്കൽ, ജ്യൂസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. സ്നാക്സ് ഒന്നും എന്താ ഉണ്ടാക്കണമെന്ന് ഇതുവരെ ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല കേട്ടോ. മക്കൾക്ക് ഇഷ്ടമുള്ള സ്നാക്സാണ് കേട്ടോ ആക്കാറ്. കാരണം അത് ഇഷ്ടമുള്ളതാകുമ്പോൾ അവർ അത്യാവശ്യം കഴിച്ചോളുമല്ലോ, അല്ലെങ്കിൽ കുറവായിരിക്കുമല്ലോ കഴിക്കണത്. പിന്നെ നോമ്പ് തുറക്കണതിൻ്റെ മുന്നേ അത് ഇതൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ആ ഒരു ടൈം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പിന്നെ അത് കഴിഞ്ഞ്. അപ്പോൾ ഇഷ്ടമുള്ളതാകുമ്പോൾ അവർക്ക് നല്ലപോലെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരുടെ ഇഷ്ടത്തിനാണ് ഉണ്ടാക്കൽ കൂടുതലും. അപ്പോൾ എന്താണെന്നുള്ളത് ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പോൾ അത് തീരുമാനിച്ച് എന്താണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ മോനെ ട്യൂഷനും ഉണ്ടാക്കാനുണ്ട്.
അവർ വന്നല്ലോ, ഇനിയിപ്പോൾ അവനൊന്ന് ഫ്രഷാക്കി ഞാനൊന്ന് റെഡി ആയിട്ട് വേണം ട്യൂഷന് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വന്നിട്ട് വേണം കേട്ടോ നമുക്ക് സ്നാക്സിൻ്റെ ഒക്കെ കാര്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാനായിട്ട്. ഇപ്പം ഇനി ടൈമില്ല, പോകേണ്ട ടൈമായിട്ടുണ്ട്. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചില്ല കേട്ടോ എത്ര സമയം പോയെന്നുള്ളത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഫെസി ബേബിക്ക് ഇനി ഫുഡ് കൊടുക്കാനുണ്ട്. ഫെസി ബേബിക്ക് നോമ്പില്ലല്ലോ, അപ്പോൾ നമുക്ക് ഫെസി ബേബിക്ക് ഫുഡ് കൊടുക്കണം. അത് കഴിഞ്ഞ് ഞാൻ വേഗം റെഡി ആയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പറഞ്ഞല്ലോ ട്യൂഷന് കൊണ്ടാക്കണം മോനെ, അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പോയി വന്നിട്ട് കാണാം കേട്ടോ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ. പോയി വരാം ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ പോയി വന്നിട്ടോ, മോളുണ്ടായിരുന്നില്ല, മോനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോയി വന്ന് മോനെ നോമ്പുള്ളതുകൊണ്ട് പോയി വന്നപ്പോഴത്തേന് ക്ഷീണമായിട്ടോ. ഇവിടെ അതാ ഒരാൾക്കും കൂടെ നോമ്പുണ്ടല്ലേ. ഇന്നലെ ഭയങ്കര ഇതായിരുന്നു, ഞാൻ നോമ്പെടുക്കും നോമ്പെടുക്കും എന്നുള്ള വാശിയായിരുന്നു. അതുപോലെ ഇതേ നോമ്പെടുത്തിട്ടുണ്ട്. കുറേ പറഞ്ഞിട്ടും കേട്ടില്ല കേട്ടോ, സ്കൂളിൽ പോണതല്ലേ, ചെറിയ മോളല്ലേ എന്നൊക്കെ ഞാൻ കുറേ പറഞ്ഞു നോക്കിയിട്ടാ. പക്ഷെ അവൾക്ക് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ. എന്നാലും ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ലഞ്ചും സ്നാക്സും വാട്ടറൊക്കെ കൊടുത്തു വിട്ടു കേട്ടോ. പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും മുറിച്ചോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടൊക്കെ കൊടുത്തു വിട്ടു. പക്ഷേ ആള് നോമ്പൊന്നും മുറിച്ചിട്ടില്ല അല്ലേ? എങ്ങനെയുണ്ട് നോമ്പ്? ക്ഷീണുണ്ടാ? വയ്യായികൊന്നുമില്ലല്ലോ? ആ, അപ്പം ആള് ഉഷാറാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരമുള്ളൂ അല്ലേ ബാങ്ക് കൊടുക്കാന്? ബാങ്ക് കൊടുത്താ നോമ്പ് തുറക്കാം. അപ്പോൾ നോമ്പുള്ള കാരണം ട്യൂഷന് കൊണ്ടാക്കാൻ പോണ സമയത്ത് കുറേ ഓർഡറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങിട്ടോ.
എന്തൊക്കെ മേടിച്ചു?
എന്തൊക്കെ മേടിച്ചു എന്നാ? എന്തായിരുന്നു ഓർഡർ?
ഒരു ജ്യൂസും പഴംപൊരിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, പഴംപൊരി ഇല്ല.
ആ, പഴംപൊരി ഇല്ല. പഴംപൊരി നമ്മൾ ഉണ്ടാക്കും.
അതുകൊണ്ട് കക്ലേറ്റ് മേടിച്ച്. കക്ലേറ്റ് മേടിച്ചാ?
കക്ലേറ്റ് നമ്മൾ ഉണ്ടാക്കി.
ആ,
നമ്മൾ ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെന്താ, അപ്പം അങ്ങനെയൊക്കെ പോയി വന്ന വിശേഷം. കിച്ചണിൽ തകൃതിയായി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയി ഒന്ന് നോക്കി വെക്കാം നമുക്ക് എന്തൊക്കെയാണ്, കുറച്ച് പണികളൊക്കെ ഉണ്ട്, ജ്യൂസ് അടിക്കാൻ കാര്യങ്ങളൊക്കെ.
ഇന്നലത്തെ പോലെ ഗൈസ്, ഇന്നലത്തെ പോലെ നേരത്തെ വെച്ചിട്ടുണ്ടാവും ഇന്നും ടേബിൾമേ.
ആയിട്ടില്ല, നിരത്തി വെക്കാനുള്ള ടൈം ആയിട്ടില്ല. ജ്യൂസും ഫ്രൂട്ട്സ് കട്ടാക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാം. അപ്പോൾ വാ. കാണിച്ചു തന്നിരുന്നല്ലോ നമ്മുടെ ബിരിയാണിയുടെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ഗ്രേവി. അപ്പോൾ അതൊന്നും കൂടെ ചൂടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ അടുത്തത് നമ്മൾ റൈസ് വേവിക്കാനിട്ടിട്ടുണ്ട് ബിരിയാണിക്കുള്ള. അപ്പോൾ അതൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടത് ഞാനിവിടെ മുന്തിരി ഇല്ലേ, മുന്തിരി ഇതവിടെ ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ജ്യൂസ് അടിച്ച് നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് കയറ്റണം. അങ്ങനെ ജ്യൂസ് ഫ്രൂട്ട്സിൻ്റെ പണിയിലോട്ട് കിടക്കട്ടെ.
ഹലോ,
ആ ഇതാണ് പറഞ്ഞ ജ്യൂസ്. കൊടുക്കാൻ 10 മിനിറ്റേ ഉള്ളൂ. ഇനി ടേബിളിൽ നമുക്ക് ഓരോന്ന് കൊടുന്ന് വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. അതേ കൊടുന്ന് വെക്കുവാണ്. ബാങ്ക് വിളിച്ചപ്പോൾ ഈത്തപ്പഴമൊക്കെ കഴിച്ച് ഞാൻ നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫേസി ബേബി എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മച്ചി എന്താ എനിക്ക് തരാത്തതെന്നാണാവോ, അത് എന്താ ഉമ്മച്ചിക്ക് ഇത്ര ആക്രാന്തെന്നാണാവോ കേട്ടോ. എന്തായാലും അതൊക്കെ മാറ്റി വെച്ച് ഞാൻ ഒരു ഗ്ലാസ് ഫുള്ള് ജ്യൂസും കുടിച്ച് തീർത്തു കേട്ടോ. പിന്നെ അങ്ങോട്ടൊരു തീറ്റയാണ് കേട്ടോ. ജ്യൂസും സ്നാക്സും ഒക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ അഞ്ചാമത്തെ നോമ്പും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്താണ്, അപ്പോൾ ജ്യൂസും ഫ്രൂട്ട്സും എല്ലാം കഴിച്ച് വയറൊക്കെ നല്ല ഫുള്ളായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താ, നിസ്കരിക്കാനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് മക്കൾസിനെ പഠിപ്പിക്കാനുണ്ട് എന്ന് പറയുന്നത് പോലെ. അപ്പോൾ കുറച്ച് കുറച്ച് പണികൾ പിന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ബൈ.